ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. കിരണും കല്യാണിയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടി വന്നിട്ടാണുള്ളത്. ആരോ വിളിച്ച് വിവരം അറിയിച്ചതാണ്. അവർ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ പ്രകാശന്റെ അമ്മ വിചാരിച്ച് പ്രകാശനെ കാണാൻ വന്നതാണെന്ന്. എന്നിട്ട് അവരോട് പറയാണ്, പ്രകാശന്റെ കാര്യങ്ങളൊക്കെ പറയാണ്, തിരക്കാനൊക്കെ പറയാണ്. പക്ഷെ അവർ പറഞ്ഞ്, ഞങ്ങൾ നിങ്ങളെ പ്രകാശനെ കാണാൻ വേണ്ടി വന്നതല്ല, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്, അവരെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് നേരെ പോകുന്നത് നമ്മളെ താരേണ്ടിയുടെ മുറിയിലാണ്. അപ്പോൾ താരേണ്ടിയോട് ചോദിക്കുകയാണ്, എന്താണ് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അപ്പോൾ താരേണ്ടി എല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ് അവർക്ക്. സരയു മോള് വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ പോയി കതക് തുറന്നു കൊടുത്തു. അപ്പോൾ കതക് തുറന്നതിന് ശേഷം സരയു മോള് അകത്തേക്ക് കയറി. ഞാനതുപോലെ തന്നെ അകത്തേക്ക് ക്ഷണിച്ച് അവൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ അവൾ പറയുകയും ചെയ്തു, ഭക്ഷണം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറ്റുകയൊക്കെ ചെയ്ത്. അപ്പം അവളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. സരയു പറയാണ് അവരോട്, എനിക്ക് വീണ്ടും കാണാൻ തോന്നി, അതാ വന്നത്. കുഞ്ഞിനെ എന്താണ് കൂട്ടാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സരയു പറയാണ്, കുഞ്ഞിന് ചെറിയ പനിയുണ്ട്, അതുകൊണ്ടാണ് കൂട്ടാതിരുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൂടായിരുന്നോ? അപ്പോൾ സരയു, ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയില്ല, അത്രയ്ക്ക് വലിയ പനിയൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ തന്നെ ചെറിയ പനിക്ക് കൊണ്ടുപോയാൽ അവിടെ നിന്ന് വേറെന്തെങ്കിലും അസുഖം പകർന്നു കിട്ടാനും സാധ്യതയുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറയാണ്. ആ മതി, ഇനി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ, പോയി എല്ലാം തയ്യാറാക്കട്ടെ എന്ന് സരയുവിനോട് പറയാണ്. സരയുവിന്റെ ആ സ്നേഹം കണ്ട് അവർ വിചാരിച്ചു ശരിക്കുള്ള സ്നേഹമാണെന്ന്. പക്ഷേ സരയു സ്നേഹം അഭിനയിച്ച് വന്നതാണ്. അവർ ഫുഡുണ്ടാക്കുന്ന സമയം കൊണ്ട് സരയു നേരെ വണ്ടിയിലേക്കാണ് പോകുന്നത്. വണ്ടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഇരുമ്പ് വടിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഡ്രൈവറോട് പറയാണ്, നിങ്ങൾക്ക് ഞാൻ ഇഷ്ടം പോലെ പണം തന്നിട്ടുണ്ട്, ഇവിടെ നടക്കുന്നത് എന്താണെങ്കിലും അത് നിങ്ങൾ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, മനസ്സിലായോ? റിവേഴ്സ് എടുത്തിട്ട്. ശരി മാഡം. ഇത് തുറക്ക്. ഡിക്കിയിൽ നിന്നും ആ ഇരുമ്പ് വടിയെടുത്ത് അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് ഇങ്ങനെ ഒരു അമ്മ വേണ്ട. നേരെ എന്നിട്ട് ആ അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്, അകത്തേക്ക്. ആര സന്തോഷത്തോടെ ഫുഡുണ്ടാക്കുന്ന തിരക്കിലാണുള്ളത്. മകൾ വന്ന സന്തോഷത്തിൽ, ഇത്രയും നാൾ എന്നെ മകളെന്ന് വിചാരിച്ച് വളർത്തിയ, ഞാൻ അമ്മയെന്ന് വിളിച്ചിരുന്ന, ലോകം മുഴുവൻ അറിയുന്ന എന്റെ അമ്മ, അമ്മയായി കണ്ട ആ അമ്മ മതി എനിക്ക്. എനിക്ക് ഇന്നത്തോടെ പോവാം. എന്നിട്ടവൾ മറച്ചു പിടിച്ചിരുന്ന ആ വടി കൊണ്ട് അവരുടെ തലക്കടിക്കുകയാണ്. അത്രയും കാര്യങ്ങൾ താരേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ് കിരണിനോടും കല്യാണിയോടും. രണ്ടുപേരും പരസ്പരം നോക്കുകയാണ് എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പോൾ താരേണ്ടി പറയുകയാണ്, ഈ വിവരം പോലീസിലൊന്നും പറയണ്ട, അറിയിക്കണ്ട എന്ന്. കല്യാണിക്കപ്പം ദേഷ്യം വന്നു. ഹാ, പോലീസിൽ പരാതി കൊടുക്കണ്ടെന്നാ ആൻറ്റി പറയുന്നത്, സ്വന്തം മോളല്ലേ പ്രതി, അതുകൊണ്ട് ആൻറ്റി അങ്ങനെ പറയൂ. നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ വിഷം പുരട്ടിയ സ്നേഹമാണ് അവൾ തരുന്നതെന്ന്, അവളെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നതാ.
ആൻറ്റി എന്ത് പറഞ്ഞാലും അവളുടെ മനസ്സിൽ അമ്മയുടെ സ്ഥാനത്ത് ആൻറ്റിയല്ല. അതിനിയെങ്കിലും ആൻറ്റി തിരിച്ചറിയണം. കല്യാണി കരഞ്ഞുകൊണ്ട് പറയാണ്, ആൻറ്റി ഞങ്ങളൊക്കെ മക്കളായിട്ട് അരികിൽ തന്നെ ഇല്ലേ, പിന്നെ എന്തിനാ അവളുടെ പുറകെ പോയത്? അവൾ അമ്മയെന്ന് വിളിച്ച ശാരി ആൻറ്റിക്കൊപ്പം അവൾ കഴിഞ്ഞോട്ടെ, അങ്ങനെ ജീവിച്ചോട്ടെ. അപ്പോൾ കിരൺ വിളിക്കാണ്, കല്യാണി നീ വാ, ആൻറ്റി പോയിട്ട് വരാം. അവർ രണ്ടുപേരും പിന്നെ പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തിറങ്ങാണ്. അപ്പോൾ പ്രകാശിന്റെ അമ്മ മുറിക്ക് പുറത്ത് തന്നെ കാത്തിരിപ്പുണ്ട്. മോനെ, അവൻ എങ്ങനെയുണ്ട്? അയാളെ ഒന്നും ഞങ്ങൾ കയറി കണ്ടില്ല. അയാളെ കാണേണ്ട കാര്യവും ഇല്ല. ഇവിടെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾ കിടപ്പുണ്ട്. മോന്റെ അമ്മയോ അച്ഛനോ ആശുപത്രിയിലായോ? ഓ, ആയെന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷമായിരിക്കും മുഖത്ത്. ആ, അത് പിന്നെ പ്രിയപ്പെട്ട ആളാണെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ കിരൺ പറയാണ്, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ട് ഒരുപാട് പേരുണ്ട്. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ മനസ്സിലാക്കുന്നവർ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ. ഞാനും നിങ്ങൾക്കൊപ്പം ഉറച്ചു നിന്നാലോ എന്ന് ആലോചിക്കുക, അമ്മൂമ്മ പറയാ. അപ്പോൾ കല്യാണി പറയാണ്, ആ ആലോചിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ? എന്നാൽ അമ്മൂമ്മ ഇനിയുള്ള കാലം മൊത്തം മോനോടും കൊച്ചുമോനോടും ഒപ്പം നിന്നാൽ മതി. കിരൺ പറയാണ്, ഒരു കണക്കിന് ഏറ്റവും കൂടുതൽ പ്രതിയായി കാണേണ്ടത് ഇവരെയാ. ഇവർ വളർത്തിയതല്ലേ പ്രകാശനെയും വിക്രത്തെയൊക്കെ. അവരുടെ കാതിലേക്ക് ഉരുക്കി ഒഴിച്ചു കൊടുത്തത് വേണ്ടാത്ത കഥകളാ. എന്താ കിരൺ മോനെ, ഞങ്ങളുടെ നാട് അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ പാരമ്പര്യവും അതായിരുന്നു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. അങ്ങനെ ഒരു നാട്ടിലാണ് ഞാൻ ജനിച്ചതും ജീവിച്ചതും. ഞാൻ ദേഷ്യത്തോടെ പറയാണ്, ഇനിയിപ്പം നാടിനെ കുറ്റപ്പെടുത്ത്, അതും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്ക്. കിരൺ, നാടിനേക്കാളും നമ്മൾ കാണേണ്ടത് സ്വന്തം അനുഭവങ്ങളെയാണ്. അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്തൊക്കെ സംഭവിച്ചാലും തടയുക. ഒരു പ്രശ്നം വരുമ്പോൾ കണ്ണീര് കാണിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിക്കാൻ നോക്കും. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല. ഇപ്പോൾ കാണേണ്ടി വരും കൊച്ചുമോൻ ജയിലിലേക്ക് പോകുന്നത്. ഇനി ജീവിക്കാൻ മാർഗ്ഗമില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ എടുത്തിട്ടായാലും അവൻ പണം ഉണ്ടാക്കാൻ നോക്കും. ഇവിടെ അവനെ കാത്തിരിക്കുന്നത് ജയിലും തൂക്കുകയറും ഒക്കെയാ. ഓ, അങ്ങനെ പറയല്ലേ മോളെ. പ്രകാശൻ എന്ന മോൻ ചിലപ്പോൾ ഹൃദയം നിന്ന് അങ്ങ് പോവും. മോനെ തൂക്കിക്കൊല്ലുകയും ചെയ്യും. എല്ലാം കണ്ട് നരകിച്ച് തീരാനുള്ളതാ നിങ്ങളുടെ ജീവിതം, കിരൺ പറയാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ഭാവിയില്ല. കല്യാണി, ഞാൻ പോയിട്ട് വരാം. നിങ്ങളെപ്പോലെ തന്നെ വേറൊരു ജന്മമുണ്ട് ഞങ്ങളുടെ അയലത്ത്. എത്ര കണ്ടാലും പഠിക്കാത്തൊരു ജന്മം. കാണാനാണ് ഞാൻ പോകുന്നത്.
അതും പറഞ്ഞു പോയി. അപ്പോൾ കല്യാണി അവിടെ തന്നെയാണുള്ളത്. അപ്പോൾ കല്യാണിയോട് അമ്മമ്മ പറയാണ്, മോളെ ഒരു കാര്യം മനസ്സിലാക്കണം നീ. ഞാനില്ലായിരുന്നെങ്കിൽ പ്രകാശൻ ജനിക്കത്തില്ലായിരുന്നു. പ്രകാശനില്ലെങ്കിൽ നീയും ജനിക്കത്തില്ലായിരുന്നു. കൂടുതലൊന്നും സംസാരിക്കണ്ട, ജനിപ്പിച്ചതിൻ്റെ മഹിമയും പറയണ്ട. അപ്പോഴും മുത്തശ്ശിയുടെ മനസ്സിൽ ഇവള് മുടിയുന്നത് കണ്ട് ചത്താ മതിയായിരുന്നു. അതിനുള്ള ഭാഗ്യം ഉണ്ടാവോ എന്തോ. ആ സമയത്തും അവർക്ക് ദുഷിച്ച മനസ്സ് തന്നെയാണുള്ളത്. നേരെ വണ്ടിയുമായി സരയുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. വണ്ടിയുടെ ഹോണടി കേട്ടപ്പോൾ തന്നെ സരയു തന്നെയാണ് ഇറങ്ങി വന്നത്. ഇനി എന്നെ തല്ലാനോ കൊല്ലാനോ വന്നതായിരിക്കുമോ? അതുപോലെ തന്നെ കിരൺ വാതിലൊക്കെ മലർക്കെ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. കിരൺ വന്ന് നേരെ സരയുവിനോട് ചോദിക്കുകയാണ്, നീ എന്താടി വിചാരിച്ചത്, അവർ മരിച്ചെന്നോ? അവർ മരിച്ചിട്ടില്ല, തലക്കടിയേറ്റിട്ടും അവർ മരിച്ചിട്ടില്ല. സരയു അപ്പം ഞെട്ടുകയാണ് മരിക്കാത്തത് കൊണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ അവരുടെ തലക്കടിയേറ്റോ? മിണ്ടരുത്, ബോധം തെളിഞ്ഞ ആൻറ്റി അന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് രാഹുലും ഷാരിയും അങ്ങോട്ടേക്ക് വരുന്നത്. കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. അത് ചെയ്യാൻ പറ്റാത്തൊരു ഗതികെട്ട അവസ്ഥയിലായിപ്പോയി ഇപ്പോൾ. ആൻറ്റിയും പറഞ്ഞു നിന്നെ ഒന്നും ചെയ്യരുത് എന്ന്. ഷാരി വന്ന് ചോദിക്കുകയാണ്, എന്താ കിരണേ, മോളൊന്നും പറഞ്ഞില്ലേ? മോളെ നിങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പറഞ്ഞു വിട്ടത് ആന്റിയുടെ അരികിലേക്ക്. ഓ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. കേട്ടോ, അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്നവരോട് പറയാം നടന്നതെന്താണെന്ന്. ആ പാവപ്പെട്ട സ്ത്രീയുടെ തലക്കടിച്ചു താരാൻ്റിയുടെ. അപ്പോഴാണ് മനു അങ്ങോട്ടേക്ക് വരുന്നത്. മനു രാഹുലും ഷാരിയും ഒക്കെ ഞെട്ടുകയാണ് അത് കേട്ടിട്ട്. അപ്പം തന്നെ ഷാരി വിളിക്കുകയാണ്, മോളെ. അപ്പോൾ സരയു, അവരെൻ്റെ അമ്മയല്ല, ഈ നിൽക്കുന്നതാ എൻ്റെ അമ്മ. ലോകം മുഴുവൻ പാടിക്കൊണ്ട് നടക്കുക അവരെൻ്റെ അമ്മയെന്ന് പറഞ്ഞ്. അങ്ങനെ ഇല്ലാത്തൊരമ്മയെ എനിക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ തലക്കടിച്ചത്. ഇതിൻ്റെ മറുപടി പറയാൻ എനിക്കിപ്പോൾ കഴിയുന്നില്ല. നാം നിങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണോ? ആരാൻറ്റി ചത്താൽ അത്രയും ലാഭം അല്ലേ? രാഹുൽ പറയാണ്, മോളിവിടെ നിന്നും പോയി അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഞങ്ങൾ. എന്നാൽ സ്വപ്നത്തിൽ പോലും കരുതാത്തത് ഇനിയും സംഭവിക്കും. അതുകൊണ്ട് താരേണ്ടി മാത്രമല്ല എല്ലാവരും കരുതിയിരുന്നേ പറ്റൂ. അവരെ അന്യൻ്റെ വീട്ടിൽ ജീവിതം കെട്ടിപ്പൊക്കിയവർക്കൊക്കെ ഇന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ വീട്ടിലുള്ളവർക്കൊക്കെ മാത്രമല്ല, കല്യാണിയുടെ അച്ഛനും അമ്മയും അമ്മുമ്മയും ഒക്കെ നിലംപരിശായിരിക്കുക. അതുകൊണ്ട് ശത്രുക്കളുടെ എണ്ണം കൂടുമെന്ന് ഞങ്ങൾക്കറിയാം. ആർക്കെങ്കിലും എന്തെങ്കിലും വാശിയോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് മനസ്സിൽ തന്നെ കുഴിച്ചു മൂടിയാൽ മതി. പരസ്പരം സ്നേഹിക്കുന്നവരെ പിരിക്കാൻ ശ്രമിക്കണ്ട ആരും. എന്നിട്ട് മനുവിനോട് പറയാണ്, എടാ നീയും സൂക്ഷിച്ചോ, നിനക്കും തലക്കടി കിട്ടാനുള്ള സമയമായി. ഉള്ള അവസരം നോക്കി നടക്കുക ഇവരുടെ ചിലർ. ഇവരോടൊക്കെ പറയുന്നുണ്ട് കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന്, ചെയ്യരുത് എന്ന്.
കിരൺ പറയാണ്, എടാ നീ കൂടുതൽ പുണ്യാളനൊന്നും ആവണ്ട. എല്ലാവരെയും നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നടക്കുക ഞാനും കല്യാണിയും. അതുകൊണ്ട് ആരും കൂടുതലൊന്നും പറയണ്ട. താരാൻറ്റിക്ക് ഇത്തിരി ജീവനുണ്ടെങ്കിൽ താരാൻറ്റിയെ തിരിച്ചു കൊണ്ടുവരും ഞങ്ങൾ. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ഡോക്ടർമാർ. ഏതായാലും അപകടനില തരണം ചെയ്തു കഴിഞ്ഞു. ചിരിച്ചുകൊണ്ട് അടുത്തുകൂടിയാൽ അത് കൊല്ലാനാണെന്ന് എല്ലാവർക്കും അറിയാം. ആൻറ്റി ചിലപ്പോൾ നിന്നെയും കുഞ്ഞിനെയും കാണാൻ വന്നെന്നിരിക്കും. നീ അവരുടെ മകളാണെന്ന് അവർ വിശ്വസിക്കുന്നിടത്തോളം കാലം. ദേഷ്യത്തോടെ പറയാണ്, ഞാൻ അവരുടെ മകളല്ല, നിൽക്കുന്ന അമ്മയുടെ മകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ? ആയിക്കോട്ടെ, അവരുടെ വിശ്വാസം നീ അവരുടെ മോളാണെന്നാ. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ മനു സരയുവിനോട് പറയാണ്, എന്തിനാ മോളു അങ്ങനെയൊക്കെ ചെയ്തത്? മകളെ കൊണ്ട് കൊലപാതകം ചെയ്യാതിരിക്കാൻ ശ്രമിക്കേണ്ടത് സ്വന്തം അച്ഛനും അമ്മയുമാണ്. നിൽക്കുന്ന ഒരാൾ ഇങ്ങേര് വേണം എൻ്റെ സങ്കടങ്ങൾ മാറ്റിത്തരാൻ. എന്നാലിപ്പോൾ എന്നെ കൊത്തി നോവിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ പോന്നെങ്കിൽ പോട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ അവരുടെ തലക്കടിച്ച് കൊല്ലാൻ നോക്കിയത്. എൻ്റെ സ്നേഹത്തിന് പിന്നിൽ ഒരു കൊലച്ചതി ഉണ്ടായിരുന്നു. ആരും മനസ്സിലാക്കിയില്ല. ഇനിയും ഞാൻ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. നല്ല ദേഷ്യം എനിക്ക് വന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കുകയും ചെയ്യുന്ന നിങ്ങളെയും കൊന്നെന്ന് വരും, അച്ഛനോട് പറയാം. സരയു അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. അപ്പോൾ ഷാരി മനുവിനോട് ചോദിക്കുകയാണ്, എടാ സത്യങ്ങൾ എന്തെങ്കിലും നീ മോളോട് പറഞ്ഞായിരുന്നോ? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ കഥ കഴിഞ്ഞില്ലേ? ആരാ അവളുടെ അമ്മയാണെന്ന് അറിയുന്നതിനേക്കാൾ ഭേദം നീ ഒരു പാമ്പാണെന്നറിയുന്നതാ. ഇപ്പം അവളുടെ മനസ്സിൽ ഒരു പാമ്പേ ഉള്ളൂ, അത് അച്ഛനെന്ന് പറയുന്ന നിങ്ങളാ. അതുകൊണ്ട് ഇപ്പം നടക്കുന്ന ഈ രണ്ട് പാമ്പുകളെയും മകുടി ഊതി നിൽപ്പിക്കുന്ന എന്നെ ചൊടിപ്പിക്കല്ലേ. നിവർത്തി വെറുതെ ആടിയാ മതി, കൊത്തണ്ടെന്നാ പറഞ്ഞത് കേട്ടല്ലോ. മനോഹർ ഷാരിയോടും രാഹുലിനോടും പറയാം. ഷാരി പറയാ, ഞാൻ ചെയ്യേണ്ടതാ എൻ്റെ മോളിപ്പോൾ ചെയ്തത്. തലയ്ക്കടിയേറ്റപ്പോൾ അവൾ മരിച്ചാൽ മതിയായിരുന്നു. അമ്മയെന്ന അവകാശവാദവുമായിട്ട് അവളിങ്ങനെ നടക്കില്ലായിരുന്നല്ലോ. എന്നാൽ ഇപ്പം ഇവിടെ വന്ന് കയർത്തിട്ട് പോയ അവനും അവൻ്റെ അച്ഛനും കൂടി നമ്മുടെ മോളെ ജയിലിലാക്കിയനെ. നമ്മുടെ മോള് ജയിലിൽ പോയില്ല. എന്നാൽ ആ കുറ്റം ഏറ്റെടുത്തിട്ട് ഞാനല്ല, നിങ്ങൾ ജയിലിൽ പോകണം. കാരണം ഇതിൻ്റെ എല്ലാം ആണിക്കല്ല് നിങ്ങളാ. കല്യാണിയോട് അമ്മുമ്മ പറയാണ്, മോളെ പോകുമ്പോൾ എന്തെങ്കിലും കയ്യിൽ വെച്ച് തന്നിട്ട് പോകണേ. എന്നെ കൊണ്ടത് പറയിപ്പിക്കണ്ട. നിങ്ങളെ സഹായിച്ചാലേ പിന്നെ കുറച്ച് ദിവസത്തേക്ക് മിണ്ടത്തില്ല എന്നോട് എൻ്റെ കിരണേട്ടൻ. മിനിറ്റ് പോലും കിരണേട്ടൻ്റെ മുഖം കറുത്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോഴാണ് അവിടേക്ക് വിക്രം വരുന്നത്. വിക്രം ചോദിക്കുകയാണ്, ഇവളെന്തിനാ ഇവിടെ വന്നത്? അച്ഛൻ ചത്തോന്നറിയാനോ? അപ്പോൾ കല്യാണി, ഞാൻ നിൻ്റെ അച്ഛനെ കാണാൻ വന്നതൊന്നുമല്ല. ആര് പറഞ്ഞ് അല്ലെന്ന്? ഞങ്ങളെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ട് കിടക്കുന്ന അച്ഛനെയും അമ്മുമ്മയും എന്നെയും കണ്ടിട്ട് നിനക്ക് സന്തോഷമായില്ലേ? അതിനു വേണ്ടി തന്നെയാടി നീ ഇവിടെ വന്നത്. നിർത്തടാ. ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
നീ കൂടുതൽ അഹങ്കരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യല്ലേ. ഞങ്ങൾ ഏതായാലും തകർന്നു ചെടി, പക്ഷേ നീ ഇപ്പോൾ എല്ലാം നേടിയെടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിനക്കുണ്ടാകുന്ന തകർച്ചയുണ്ടല്ലോ, നിനക്ക് താങ്ങാൻ പറ്റത്തില്ല. നീ താങ്ങിയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ കമ്പനി പൂട്ടിക്കാനായിട്ട് നടന്നതല്ലേ നീ? എന്നിട്ടിപ്പോൾ സ്വന്തം കമ്പനിയുമില്ല കാശുമില്ല. ആ കമ്പനിയിൽ ഞാൻ പണിയെടുത്തത് ആ കമ്പനിയെ മുകളിലേക്ക് നയിക്കാൻ വേണ്ടി മാത്രാടി. ഒറ്റ നിമിഷം കൊണ്ട് നീയും നിന്റെ ഭർത്താവും ഇല്ലാതാക്കിയത്. നിനക്ക് ആ കമ്പനിയുടെ MD ആവാൻ എന്തർഹതയാടാ ഉള്ളത്? അയ്യോ, മൂന്നാം ക്ലാസ് പോലും വിദ്യാഭ്യാസം ഇല്ലാത്ത നിനക്ക് കമ്പനിയുടെയും ആ കമ്പനിയുടെയും MD ആവാനുള്ള എന്തർഹതയാടി നിനക്കുള്ളത്? എനിക്ക് മൂന്നാം ക്ലാസ്സേ വിദ്യാഭ്യാസമുള്ളൂ. നീ പറഞ്ഞത് ശരിയാ. അത്രയുമേ ആ അകത്ത് കിടക്കുന്ന മനുഷ്യൻ പഠിപ്പിച്ചുള്ളൂ. കഴിഞ്ഞ് ദേ ഇപ്പോൾ ഇവിടെ ഇരുന്ന് കരയുന്ന ഈ അമ്മൂമ്മയുണ്ടല്ലോ, ഇവരും കൂടിയാ എൻ്റെ പുസ്തകവും സ്ലേറ്റും ഒക്കെ തീയിൽ എറിഞ്ഞത്. അന്ന് എൻ്റെ പഠിപ്പ് ചിതയിൽ അവസാനിച്ചെങ്കിലും അന്നെനിക്ക് പഠിക്കാനാവാത്ത വിഷമം ഉണ്ടായിരുന്നടാ. അതുകൊണ്ടാ ഞാനിപ്പോൾ 10ാം ക്ലാസ് പാസ്സായത്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. എന്നാ നീ ഡിഗ്രി വരെയൊക്കെ പോയല്ലോ. എന്നെ പഠിപ്പിച്ച് കളക്ടറാക്കണം ഡോക്ടറാക്കണം എന്നൊക്കെ ഒരാൾ പറഞ്ഞല്ലോ. എന്നിട്ടൊരു പ്യൂണിൻ്റെ പണിയെങ്കിലും എടുത്ത് അയാളെയും നിൻ്റെ അമ്മൂമ്മയും സംരക്ഷിക്കാൻ നിനക്ക് പറ്റുവോടാ? അപ്പോൾ വിക്രം പറയണം, നിർത്തടി, നീ ശബ്ദിച്ചാലുണ്ടല്ലോ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യൂടാ? ഒന്ന് കളിയോടി എന്ന് പറഞ്ഞ് കല്യാണിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. എന്നെ വിട് എന്ന് പറഞ്ഞ് കല്യാണി നല്ലൊരു അടി കൊടുത്ത് മുഖത്ത് നോക്കിയിട്ട് കല്യാണി കൈപ്പത്തി കാണിച്ചിട്ട് പറയാണ്, അധ്വാനിച്ച് തഴമ്പുള്ളത് എൻ്റെ കയ്യിലാ, നിൻ്റെ കയ്യിലല്ല. അതുകൊണ്ട് ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ അമ്മൂമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ കൊന്നുകളയും നിന്നെ ഞാൻ. എന്നാൽ കൊല്ലടി. അപ്പോഴേക്കും അവിടെ കിരൺ എത്തി. എന്നിട്ട് പറയാണ്, ഏട്ടാ. കിരൺ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്താടാ? അപ്പം കല്യാണി, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അവനെ എന്നെ കൊല്ലണമെന്നുള്ള ആവേശം. വിക്രത്തിൻ്റെ കോളറിൽ പിടിച്ചിട്ട് പറയാണ്, എടാ ആദ്യം എന്നെ കൊല്ലടാ, എന്നിട്ട് നീ പെണ്ണുങ്ങളുടെ ദേഹത്ത് കൈവെക്ക്. എന്താടാ? അമ്മൂമ്മ ഇടയിൽ കയറിയിട്ട് പറയാണ്, അയ്യോ ഇവിടെ കിടന്ന് അടികൂടല്ലേ, ഒരുത്തൻ വയ്യാതെ അകത്ത് കിടക്കുക. എന്നിട്ട് കല്യാണി പറയാണ്, വേണ്ട കിരണേട്ടാ. അപ്പോൾ കിരൺ പിടിവിട്ടു. അച്ഛന് വയ്യെങ്കിൽ മകൻ അടങ്ങി ഒതുങ്ങി അയാൾക്ക് കാവലിരുന്നോളണം അമ്മുമ്മയ്ക്കൊപ്പം. അല്ലാതെ ഇവളെ തല്ലാനും കൊല്ലാനും ചെന്നാലേ ശരീരമാസകലം ചതച്ച് അച്ഛൻ്റെ അരികിൽ കിടത്തും ഞാൻ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കിരണേട്ടാ. കല്യാണി, എന്നെ ഇവൻ തല്ലിയാൽ ഇടിച്ചിവൻ്റെ അസ്ഥി ഒടിക്കാൻ ഞാൻ മതി. ഇതുവരെ മേലനങ്ങി ഒരു ജോലിയും ചെയ്തിട്ടില്ല. ആകെ കൂടി ചെയ്തത് മോഷണ. അതുകൊണ്ട് ഓർമ്മയായ നാൾ മുതൽ അധ്വാനിച്ച് ജീവിക്കുന്ന എന്നോട് വെറുതെ ബലം പരീക്ഷിക്കാൻ നിൽക്കണ്ട. കേട്ടല്ലോ പറഞ്ഞത്? നിന്നെയൊക്കെ തെരുവിലിട്ട് വെട്ടിക്കീറിയാലും ആരും ചോദിക്കില്ല. കിരൺ പറയാ, ആ ബോധത്തോടെ ജീവിക്കണം. സത്യസന്ധമായി പണിയെടുക്കാതെ ദൈവം ഒന്നും കൊണ്ടുത്തരത്തില്ലടാ. ആ തല്ലിൻ്റെ പാട് നിൻ്റെ കർണത്തുണ്ട്, പോയി കാണിക്കേ.
അകത്ത് കിടക്കുന്ന ആളെ. എന്നിട്ട് പറ ഞാനാ തല്ലിയതെന്ന്. അയാൾ തരാത്തത് ഞാൻ തന്നേ ഉള്ളൂ. തല്ല് കൊടുക്കാതെ വളർത്തിയവൻ തല്ലിപ്പൊളിയായിപ്പോയി. അതാ നിൻ്റെ ഇപ്പോഴത്തെ ജീവിതം. അങ്ങനെ കല്യാണി വിക്രത്തെ അടിക്കുകയും ചെയ്തു, പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ വിക്രം ഒരുമാതിരി വിഷമത്തോടെ ഷോക്കടിച്ചതുപോലെ കിരണിനെ തന്നെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അത് അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.